2016 ഓഗസ്റ്റ് മാസം 27, സെറിബോൺ, ഇന്തോനേഷ്യ. സമയം ഏകദേശം രാത്രി 7 മണി. 16 വയസ്സുള്ള വിനയും അവളുടെ സുഹൃത്ത് ലിൻഡയും വളരെ സന്തോഷത്തോടു കൂടി റോഡിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയം വഴിയിൽ ബൈക്കിൽ വന്ന വിനയുടെ കാമുകൻ എക്കി വിന നടന്നു പോകുന്നത് കണ്ടിട്ട് അവളെ പാർക്കിലേക്ക് ഒരു റൈഡിന് വിളിച്ചു. അതിനുശേഷം അവളെ വീട്ടിൽ കൊണ്ടാക്കാമെന്നും അവൻ പറഞ്ഞു. വിന ലിൻഡയോട് യാത്ര പറഞ്ഞിട്ട് ബൈക്കിൽ അവനോടൊപ്പം പോയി. പക്ഷേ രാത്രി 11 കഴിഞ്ഞിട്ടും അവൾ വീട്ടിൽ തിരിച്ചെത്തിയില്ല. വിനയുടെ മാതാപിതാക്കൾ അവളെ അന്വേഷിക്കാൻ തുടങ്ങി. ആദ്യം അവളുടെ ഫോണിൽ വിളിച്ചു നോക്കി, പക്ഷെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇപ്പോ അവർ ബന്ധുക്കളോടും വിനയുടെ സുഹൃത്തുക്കളോടും അവളെക്കുറിച്ച് അന്വേഷിച്ചു. അങ്ങനെ അവർ ലിൻഡയോട് ചോദിക്കുമ്പോൾ അവസാനമായി അവൾ എക്കിയുടെ കൂടെ ബൈക്കിൽ പോയി എന്നറിയാൻ കഴിഞ്ഞു. ഉടനെ അവർ എക്കിയുടെ വീട്ടിലേക്ക് വിളിച്ചു. വിന ഉണ്ടോ എന്ന് ചോദിച്ചു. എന്നാൽ വിനയും എക്കിയും അവിടെ ഇല്ല എന്നായിരുന്നു മറുപടി വന്നത്. ഇവരുടെ പ്രണയം ഇരുവരുടെ വീട്ടിലും അറിയാം. എവിടെയെങ്കിലും പോയിട്ടുണ്ടാകും, ഉടനെ തന്നെ മടങ്ങി വരും എന്ന് ചിന്തിച്ച് അവർ കാത്തിരിക്കാൻ തുടങ്ങി. പക്ഷെ അടുത്ത ദിവസമായി ഇരുവരെയും കുറിച്ച് യാതൊരു വിവരവുമില്ല. അപ്പോഴാണ് വിനയും എക്കിയും ഒരു അപകടത്തിൽപ്പെട്ടുവെന്ന വാർത്തയറിഞ്ഞത്. ഇത് കേട്ട വിനയുടെ മാതാപിതാക്കൾ ഞെട്ടി. ഉടൻ തന്നെ ആ സംഭവ സ്ഥലത്തെത്തി. പക്ഷേ വിന അവിടെ ഇല്ല. അവരെത്തുന്നതിന് കുറച്ച് മിനിറ്റുകൾക്ക് മുൻപ് അവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇപ്പോ മാതാപിതാക്കൾ ആശുപത്രിയിൽ പോയി. ICUവിൽ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന തങ്ങളുടെ മകളെ കണ്ടു. വിനയുടെ രണ്ട് കൈത്തണ്ടയും തകർന്നിട്ടുണ്ട്. എല്ലുകൾ പുറത്തേക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അതുപോലെ അവളുടെ കാലുകൾ രണ്ടും മുറിഞ്ഞ് തൂങ്ങിക്കിടക്കുന്നു. ഇതിനെല്ലാം അപ്പുറം അവളുടെ തലയിൽ പിൻഭാഗത്ത് ഗുരുതരമായ ഒരു മുറിവുണ്ടായിരുന്നു. അവളുടെ അവസ്ഥ കണ്ട് കരയുന്ന അവളുടെ പിതാവിന്റെ കൺമുൻപിൽ വെച്ച് തന്നെ 16 വയസ്സുള്ള വിന മരിക്കുന്നു. അവളുടെ കാമുകനെക്കി അപകട സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഈ സാഹചര്യത്തിൽ അവളുടെ കുടുംബത്തിലുള്ളവർക്ക് വിനയുടെ മുറിവുകൾ കണ്ടപ്പോൾ അതൊരു അപകട മരണമാണോ എന്നുള്ളൊരു സംശയം തോന്നി തുടങ്ങി. അവർ അങ്ങനെ സംശയിച്ചിരിക്കുമ്പോൾ വിന മരിച്ച് 3 ദിവസം കഴിഞ്ഞ് ഇതൊരു അപകടമല്ല, ഒരു കൊലപാതകമാണെന്നുള്ളത് മനസ്സിലായി. ഇതിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? ഈ വിവരം പറഞ്ഞത് മറ്റാരുമല്ല, വിന തന്നെയാണ്. അതെങ്ങനെ സംഭവിക്കും? വിന മരിച്ചല്ലോ, പിന്നെ എങ്ങനെ അവൾ വന്ന് പറയും? ഒരുപക്ഷെ അവളുടെ ഫോണിൽ എന്തെങ്കിലും വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതാണ് സസ്പെൻസ്. ഈയിടെയായി നമ്മളിടുന്ന പല വീഡിയോസിനും താഴെ വരുന്ന ഒരു കമന്റ് ഇന്തോനേഷ്യ വീണ കേസിനെ കുറിച്ച് സംസാരിക്കണമെന്നാണ്. അങ്ങനെ അതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലായി. ഇത് 16 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ യഥാർത്ഥ കഥയെ അടിസ്ഥാനമാക്കിയെടുത്ത ഒരു സിനിമയാണ്. മെയ് മാസത്തിൽ ഇന്തോനേഷ്യയിൽ ഇത് റിലീസാവുകയും ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി മാറുകയും ചെയ്തു. ഈ സിനിമയുടെ വിജയത്തിന് കാരണം യഥാർത്ഥ കഥയിൽ സംഭവിച്ച അവിശ്വസനീയമായ ആ ഒരു സംഭവമാണ്. എന്തിന്, ഈ ഒരു വീഡിയോ കണ്ട് അവസാനിക്കുമ്പോൾ നിങ്ങൾ പോലും ചിന്തിക്കും ഇതൊക്കെ സാധ്യമാണോ എന്ന്. എന്നാൽ ഇതിന്റെ യഥാർത്ഥ റെക്കോർഡുണ്ട്. കൂടാതെ യഥാർത്ഥ റെക്കോർഡ് സിനിമയിലും അവർ ചേർത്തിട്ടുണ്ട്. കഴിയുമെങ്കിൽ ഈ വീഡിയോയിലും ഞാനത് ഉൾപ്പെടുത്താം. അങ്ങനെ ഈ സിനിമ റിലീസായതിനു ശേഷം ടിക്ടോക്കിലും ഇൻസ്റ്റഗ്രാമിലും ലോകം മുഴുവനും ആ ഒരു വീഡിയോ വൈറലാകാൻ തുടങ്ങി. ലോകം മുഴുവനും ഇപ്പോൾ ഇതൊരു ചർച്ചാ വിഷയമാണ്. അങ്ങനെ വിന കേസ് സത്യത്തിൽ വിനയ്ക്ക് അന്ന് എന്ത് സംഭവിച്ചു? തന്നെ കൊന്നവനെ വിന തന്നെയാണ് വന്ന് പറഞ്ഞതെങ്കിൽ അതെങ്ങനെ അവൾ പറഞ്ഞു?
അന്ന് നടന്ന യഥാർത്ഥ സംഭവത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അന്വേഷണം ആരംഭിച്ച പോലീസ് ഇതൊരു അപകടമാണെന്ന് പറഞ്ഞു. എക്കി വണ്ടി ഓടിച്ചു കൊണ്ടുപോകുമ്പോൾ ഒരു വൈദ്യുത തൂണിൽ ഇടിച്ച് അപകടം സംഭവിച്ചു എന്ന് പറഞ്ഞ് കേസ് അവസാനിപ്പിച്ചു. അതിനുശേഷം വിനയുടെ ബോഡി വീട്ടുകാരെ ഏൽപ്പിച്ചു. അവർ വിനയെ അവളുടെ അന്തിമ ചടങ്ങിനായി ഒരുക്കുകയായിരുന്നു. അങ്ങനെ മുത്തശ്ശി അവളെ കഴുകിയപ്പോൾ തങ്ങളുടെ പേരക്കുട്ടി ശരിക്കും അപകടത്തിൽ മരിച്ചതാണോ എന്നൊരു സംശയം അവർക്കും തോന്നി തുടങ്ങി. അവർ അങ്ങനെ ചിന്തിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. അതെന്താണെന്ന് ചോദിച്ചാൽ, ബൈക്കിന്റെ പിൻവശത്തിരുന്ന വിനയ്ക്ക് കൈത്തണ്ടയിലും കാലിലും കനത്ത മുറിവുണ്ടായിരുന്നു. അതുപോലെ ബൈക്ക് ഓടിച്ച എക്കിക്ക് തലയിൽ മാത്രം വലിയ പരിക്കുണ്ടായിരുന്നു. ബൈക്കിലുണ്ടായിരുന്ന ഈ രണ്ടുപേർക്കും ഇത്രയേറെ മുറിവുകൾ ഉണ്ടെങ്കിൽ ബൈക്കിനും കൂടുതൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടാകണം അല്ലേ? എന്നാൽ ആ ബൈക്കിൽ ചെറിയ പോറലുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പോലീസ് ഇടിച്ചു എന്ന് പറഞ്ഞ വൈദ്യുത തൂണിൽ ബൈക്ക് ഇടിച്ചതിന്റെ ഒരു അംശം പോലുമില്ല. മാത്രമല്ല, സംഭവം നടന്ന സ്ഥലത്തു നിന്നും കണ്ടെത്തിയ വിനയുടെ ഫോണിൽ ഒരു ചെറിയ പൊട്ടൽ പോലുമില്ല. അങ്ങനെ വിനയുടെ വീട്ടുകാർ സംശയത്തിലായ സമയത്താണ് വിനയുടെ അച്ഛന് ഒരു ഫോൺ കോൾ വന്നത്. ആ ഫോണിൽ സംസാരിച്ചത് വിനയെ അവസാനമായി കണ്ട വിനയുടെ സുഹൃത്ത് ലിൻഡയുടെ സഹോദരിയാണ്. അവൾ പറഞ്ഞത്, എന്റെ സഹോദരിക്ക് എന്തോ വലിയൊരു പ്രശ്നമുണ്ട്, പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വരണമെന്ന് ആവശ്യപ്പെട്ടു. ഇത് കേട്ട് എല്ലാവരും ലിൻഡയുടെ വീട്ടിലേക്ക് പോയി. അവർ വീട്ടിൽ കയറിയപ്പോൾ വീട്ടിൽ നിന്നും കേട്ട ശബ്ദം അവരെ ഞെട്ടിപ്പിച്ചു. കാരണം അവർ മരിച്ചു എന്ന് കരുതിയ വിനയുടെ ശബ്ദമായിരുന്നു അവർ കേട്ടത്. അതെ, ഇത് കേട്ട ഉടനെ തങ്ങളുടെ മകൾ മരിച്ചു എന്നതുപോലും മറന്ന് വിനയുടെ അച്ഛൻ മകളുടെ പേര് വിളിച്ചുകൊണ്ട് വീടിനുള്ളിലേക്ക് ഓടി. അത്രത്തോളം ആ ശബ്ദം വളരെ സ്വാഭാവികമായിരുന്നു. പക്ഷേ ശബ്ദം മാത്രമായിരുന്നു വിനയുടേത്. അയാൾ അവിടെ ചെന്ന് നോക്കിയപ്പോൾ അച്ഛ എന്ന് പറഞ്ഞ് അയാളെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങിയത് വിനയുടെ കൂട്ടുകാരിയായ ലിൻഡയായിരുന്നു. ഇത് കണ്ട എല്ലാവരും ആശയക്കുഴപ്പത്തിലായി. അതേസമയം എല്ലാവരും ഞെട്ടി മരവിച്ച അവസ്ഥയിലായി. അപ്പോഴാണ് മകൾ വിനയുടെ ആത്മാവ് ലിൻഡയുടെ ശരീരത്തിൽ ഉണ്ടെന്ന് അവർക്ക് മനസ്സിലായത്. മാത്രമല്ല, താൻ അപകടത്തിൽ മരിച്ചതല്ല എന്നും അന്ന് എന്ത് സംഭവിച്ചു എന്നുള്ളതും പറഞ്ഞവൾ കരയാൻ തുടങ്ങി. അവർ ലിൻഡയുടെ ശരീരത്തിനുള്ളിൽ നിന്നും വിന പറഞ്ഞ കാര്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവർ റെക്കോർഡ് ചെയ്ത യഥാർത്ഥ ഓഡിയോ ഇതാണ്.
12 orang.
Tangan Dede dipukul pakai
Pakai balok, balok gede.
സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിനയ്ക്ക് പെഗി എന്ന ഒരു കുട്ടി പ്രപ്പോസ് ചെയ്തു. എന്നാൽ അവന്റെ സ്വഭാവം നല്ലതല്ലാത്തതുകൊണ്ട് വിന അവനെ നിരസിച്ചു. ഇവിടെ വ്യക്തമായി ശ്രദ്ധിക്കുക, അവളെ തുടക്കത്തിൽ വിളിച്ചു കൊണ്ടുപോയ വിനയുടെ കാമുകന്റെ പേര് എക്കി എന്നാണ്. അവളെ പ്രപ്പോസ് ചെയ്ത വ്യക്തിയുടെ പേര് പെഗി എന്നാണ്. ഇപ്പൊ വിന വേണ്ട എന്ന് പറഞ്ഞിട്ടും ആ പ്രണയത്തിന്റെ പേരിൽ അവൻ അവളെ ടോർച്ചർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഷോപ്പിംഗ് മാളിൽ പോയ വിനയെ പിന്തുടർന്നു പോയി. അവൾ ലേഡീസ് ടോയ്ലറ്റിൽ കയറുന്നത് കണ്ടിട്ട് അവളുടെ പുറകെ പോയി ടോയ്ലറ്റിനുള്ളിൽ വെച്ച് അവൻ അവളോട് മോശമായി പെരുമാറാൻ തുടങ്ങി. വിന നിലവിളിച്ചതും അവിടെ ജനങ്ങൾ തടിച്ചുകൂടാൻ തുടങ്ങി. അവിടെ വെച്ച് തന്നെ വിന അവന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പിയിട്ട് അവിടെ നിന്നും പോയി. ഈ ഒരു സമയത്താണ് അവൾ എക്കി എന്നൊരു ആൺകുട്ടിയെ സ്നേഹിക്കാൻ തുടങ്ങി. ഇതിലെ മറ്റൊരു കാര്യം, ഈ വിന പ്രണയിക്കുന്ന എക്കിയും വിനയെ പ്രതികാരം ചെയ്യാൻ കാത്തിരിക്കുന്ന പെഗിയും സുഹൃത്തുക്കളാണ്. പെഗിയും എക്കിയും സുഹൃത്തുക്കളാണെങ്കിലും അവന്റെ പ്രതികാര പദ്ധതിയിൽ ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. സത്യത്തിൽ എക്കിയെയും വിനയും ഒരുമിച്ച് കാണുമ്പോഴെല്ലാം അവളോടുള്ള പ്രതികാരം വർദ്ധിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ആ ഒരു പ്രതികാരം എങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കും, എന്ത് ചെയ്യാം എന്ന് ആലോചിച്ചിരിക്കുമ്പോഴായിരുന്നു മൂൺ റാക്കർ എന്ന ഗ്യാങ് വരുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു കോളേജിൽ എങ്ങനെ രണ്ട് ഗ്യാങ് ഉണ്ടാകുമോ, എപ്പോ കണ്ടാലും തമ്മിൽ വഴക്കിടുന്നത് പോലെ മൂൺ റാക്കർ സംഘവും വിനയുടെ കാമുകൻ എക്കിയുടെ സംഘവും ശത്രുക്കളായിരുന്നു. യഥാർത്ഥത്തിൽ ഈ രണ്ട് സംഘത്തിലെ എല്ലാ ആളുകൾക്കും ബൈക്കുണ്ട്. രാത്രിയിൽ അവർ കൂട്ടത്തോടെ കറങ്ങി നടക്കും. അപ്പോ ഒരു സംഘം മറ്റൊരു സംഘത്തെ കണ്ടുമുട്ടിയാൽ അവർ മാറി മാറി കല്ലെറിയുകയും മോശമായി പെരുമാറുകയും ചെയ്യും. അതുപോലെ എതിർ സംഘത്തിലെ ആരെ കണ്ടാലും ഒരു കാരണവുമില്ലാതെ ഈ മൂൺ റാക്കർ വഴക്കുണ്ടാക്കും. അങ്ങനെ ഒരു ദിവസം അവരുടെ പിടിയിൽ വിനയും എക്കിയും അകപ്പെട്ടു. നമ്മൾ ആമുഖത്തിൽ കണ്ടതുപോലെ ഓഗസ്റ്റ് 27 രാത്രി വിനയും എക്കിയും ബൈക്കിൽ പോകുമ്പോൾ എതിർ സംഘത്തിലെ ഒരാൾ അവനെ കണ്ടു. അവൻ തന്റെ സംഘത്തിലെ അംഗങ്ങളെ റെഡിയായിരിക്കാൻ അറിയിച്ചു. എന്നാൽ ആ സുഹൃത്തുക്കളോടൊപ്പം വിനയോട് പ്രതികാരം ചെയ്യാൻ കാത്തിരുന്ന പെഗിയും ഉണ്ടായിരുന്നു. പെഗിയെയും ചേർത്ത് ആ സംഘത്തിൽ മൊത്തം 11 പേരുണ്ടായിരുന്നു. ഈ 11 പേരും കല്ലും മരക്കട്ടകളും എടുത്ത് ഒരു ബാറിലിരുന്ന് മദ്യപിക്കാൻ തുടങ്ങി. പൂർണ്ണമായി മദ്യപിച്ച ശേഷം അവർ എക്കിയും വിനയും പോകുന്ന ദിശയിലേക്ക് വന്ന് അവരെ തിരയാൻ തുടങ്ങി. അങ്ങനെ കുറച്ചു ദൂരം അകലെ ഒരു പാലത്തിന് സമീപം അവർ എക്കിയും വിനയും പോകുന്നത് കണ്ടു. ഉടൻ തന്നെ അവർ കല്ലുകളും മറ്റു വസ്തുക്കളും എടുത്ത് എറിയാൻ തുടങ്ങി. ഇപ്പോ പെഗ്ഗി ആ മരത്തിന് നേരെ ഒരു വലിയ മരക്കഷ്ണം എടുത്ത് എറിഞ്ഞു. അതിൽ എക്കിയും വിനയും പോയ ബൈക്ക് ബാലൻസ് തെറ്റി താഴെ വീണു. ഇപ്പോ എക്കിയുടെയും വിനയുടെയും അടുത്തേക്ക് വന്ന സംഘം എക്കിയുടെ തലയിൽ ശക്തമായി ഇടിക്കാൻ തുടങ്ങി. അവിടെ എത്തിയ പെഗ്ഗി വിനയുടെ മുടിയിൽ പിടിച്ച് റോഡിലേക്ക് വലിച്ചിഴച്ചു. അവളുടെ തല അടുത്തുള്ള ഒരു പാറയിൽ കൊണ്ടു ചെന്ന് ഇടിപ്പിച്ചു. അപ്പൊ തന്നെ അവൾക്ക് ബോധം നഷ്ടപ്പെട്ടു. എന്നാൽ കണ്ണു തുറന്നു നോക്കിയപ്പോൾ അവൾ മറ്റൊരു സ്ഥലത്തായിരുന്നു. അതേ സമയത്ത് തന്നെ പെഗ്ഗി അവളെ അബ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് പ്രതീക്ഷിക്കാത്ത വിന എക്കിയുടെ പേര് പറഞ്ഞ് തന്നെ രക്ഷിക്കാൻ വരണമെന്ന് പറഞ്ഞ് നിലവിളിച്ച് കരയാൻ തുടങ്ങി. അലറി നിലവിളിക്കാൻ തുടങ്ങി. പക്ഷെ തിരികെ എക്കിയുടെ ശബ്ദമൊന്നും കേട്ടില്ല. കാരണം അവന്റെ തലയിൽ നിന്നും ഒരുപാട് രക്തം വാർന്ന് അവൻ അടുത്ത് തന്നെ കിടക്കുന്നത് അവൾ കണ്ടു. ആരെങ്കിലും വന്ന് രക്ഷിക്കുമെന്ന പ്രതീക്ഷയിൽ അവൾ നിലവിളിക്കാൻ തുടങ്ങി.
പക്ഷേ സ്ഥിതി വീണ്ടും വഷളായി. ഇപ്പൊ വിനയ്ക്ക് ജീവിക്കാനുള്ള ചിന്ത തന്നെ നഷ്ടപ്പെട്ടു. ഒട്ടും താമസിക്കാതെ മരിച്ചാൽ മതി എന്ന ചിന്ത വരാൻ തുടങ്ങി. പിന്നീട് സംഭവിച്ച കാര്യങ്ങൾ അവളെ അങ്ങനെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. കാരണം പെഗ്ഗി മാത്രമല്ല, മറ്റ് 10 പേരും അവളെ അബ്യൂസ് ചെയ്തു. ഇതുകൂടാതെ പെഗ്ഗി കയ്യിൽ ഒരു മരക്കെട്ട വെച്ച് അവളെ അടിക്കാൻ തുടങ്ങി. അതിൽ കൈത്തണ്ട മുറിഞ്ഞു തൂങ്ങാൻ തുടങ്ങി. അസഹനീയമായ വേദനയോടെ അവൾ പിടയാൻ തുടങ്ങി. പക്ഷേ ഇതുകൊണ്ടൊന്നും പെഗ്ഗി തൃപ്തനായില്ല. ഇപ്പോ അവൻ അവന്റെ സംഘത്തിന് ഒരു സിഗ്നൽ കാണിച്ചു. ഉടൻ തന്നെ 3 പേർ പോയി ഒരു ബൈക്ക് അവിടേക്ക് കൊണ്ടുവന്നു. ഇപ്പോ അവർ വിനയെ അവിടെ കിടത്തി. വീണ്ടും വീണ്ടും കാലിൽ ആ ബൈക്ക് കയറ്റി ഇറക്കി. അതിൽ അവളുടെ കാലിൽ നിന്നും ആ 2 കാലുകൾ മുറിഞ്ഞു തൂങ്ങി. അവളുടെ കാലിൽ കുറച്ച് മാംസം മാത്രം പറ്റിപ്പിടിച്ചിരുന്നു. അസഹനീയമായ വേദന കാരണം അവളുടെ ദേഹം മുഴുവനും തളർന്നുപോയി. കരയാൻ പോലും കഴിയാത്തൊരവസ്ഥ. ഈ സാഹചര്യത്തിൽ അവളുടെ കൺമുൻപിൽ വെച്ച് തന്നെ എക്കിയുടെ തലയിൽ ഒരു വലിയ കല്ലെറിഞ്ഞ് അവനെ കൊന്നു. അടുത്ത് തന്നെ കൊല്ലും എന്ന് കരുതിയ വിനയെ പെഗ്ഗി ഒന്നും ചെയ്തില്ല. കാരണം വിന ക്രൂരമായി മരിക്കണമെന്ന് അവൻ കരുതിയിട്ടുണ്ടാകാം. അങ്ങനെ അവരുടെ രണ്ടുപേരുടെയും ശരീരം അവിടെ നിന്നെടുത്ത് അവരുടെ ബൈക്കുണ്ടായിരുന്ന പാലത്തിനടുത്ത് ഒരു അപകടം നടന്നതുപോലെ അവിടെ കൊണ്ടു ചെന്നിട്ടു. എന്നിട്ട് എല്ലാവരും അവിടെ നിന്നും പോയി. ഇത് കഴിഞ്ഞ് ഈയൊരു സത്യം ആരോടെങ്കിലും പറയണമെന്ന് വിന വിചാരിച്ചോ എന്നറിയില്ല. കാരണം ഈ സംഭവം നടന്നത് ഏകദേശം 8:30-നായിരുന്നു. പിറ്റേ ദിവസം വരെയും വിന ജീവിതത്തോട് മല്ലിടുന്നുണ്ടായിരുന്നു. അതിനുശേഷം ആ വഴി പോയ ഒരാൾ ഇത് കണ്ട് പോലീസിൽ വിവരം അറിയിച്ചു. ഇപ്പോ ഇതൊക്കെയാണ് സംഭവിച്ചത് എന്ന് പറഞ്ഞിട്ട് വിനയുടെ ആത്മാവ് ലിൻഡയുടെ ശരീരം വിട്ടുപോയി. വിനയുടെ വീട്ടുകാർ ഈ റെക്കോർഡിംഗ് പോലീസിന് നൽകി. തുടർന്ന് ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ തുടങ്ങി. വളരെ സെൻസേഷണൽ ന്യൂസായി മാറി. ഇത് കണ്ട് പൊതുജനം നീതിക്കായി പ്രതിഷേധം നടത്താൻ തുടങ്ങി. ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നും സമ്മർദ്ദം വർദ്ധിച്ചപ്പോൾ ഉടൻ തന്നെ പോലീസ് കേസ് പുനരന്വേഷിക്കാൻ തുടങ്ങി. അന്ന് രാത്രി ആ പ്രദേശത്ത് ബൈക്കിൽ കറങ്ങി നടന്നത് ആരെല്ലാമാണെന്ന് അന്വേഷിച്ചു. ഒപ്പം ഓഗസ്റ്റ് 31-ന് അവർ 8 പേരെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ ചോദ്യം ചെയ്യാനും തുടങ്ങി. പക്ഷെ ഇതിനും ഞങ്ങൾക്കും യാതൊരു ബന്ധവുമില്ല എന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷേ പോലീസ് അവരുടെ മൊബൈൽ പരിശോധിച്ചപ്പോൾ വിനയെ എവിടെ വെച്ച് കൊല്ലണമെന്നവർ പദ്ധതിയിട്ട മെസ്സേജുകളെല്ലാം കണ്ടെത്തി. അങ്ങനെ പോലീസ് അവരുടെ ശൈലിയിൽ അന്വേഷിച്ചപ്പോൾ ഓരോരുത്തരും കുറ്റസമ്മതം നടത്തി. 2016 സെപ്റ്റംബർ 13-ന് ഇത് വീണ്ടും സ്ഥിരീകരിക്കാനായി വിന മരിച്ച് 17 ദിവസങ്ങൾക്ക് ശേഷം അവളുടെയും എക്കിയുടെയും ശരീരം കുഴിച്ച് പുറത്തേക്കെടുത്തു. പോസ്റ്റ്മോർട്ടം വീണ്ടും നടത്തി. ഇപ്പോ ആശ്ചര്യമെന്ന വണ്ണം വിന സെക്ഷലി അബ്യൂസ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് സ്ഥിരീകരിച്ചു. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ഓട്ടോപ്സി സമയത്ത് ഇത് സ്ഥിരീകരിച്ചില്ലേ എന്ന് ചോദിച്ചാൽ സത്യത്തിൽ അവർ ആദ്യം അന്വേഷണം പോലും നന്നായി നടത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്.
ഇതിനുശേഷം 2017 മെയ് മാസം 26-ന് അവർ 8 പേർക്കെതിരെ കേസ് ഫയൽ ചെയ്തു. 7 പേർക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. അതിൽ ഒരാൾ പ്രായപൂർത്തിയാകാത്തതുകൊണ്ട് 8 വർഷം തടവ് ലഭിച്ചു. എന്നാൽ മൊത്തം 11 അംഗങ്ങളുണ്ടല്ലോ. കൂടാതെ ഇവയെല്ലാം പദ്ധതിയിട്ടത്, പ്ലാൻ ചെയ്ത പെഗ്ഗി, അവരെന്ത് സംഭവിച്ചു എന്നൊരു ചോദ്യം നിങ്ങൾക്കുണ്ടാകാം. ഇപ്പോഴാണ് ഈ കേസിൽ ഒരു ട്വിസ്റ്റ് വരുന്നത്. ഈ സംഭവത്തിലെ 3 സൂത്രധാരന്മാർ ഒളിവിലായിരുന്നു. അവരെ കണ്ടെത്തുമെന്ന് പോലീസ് പറഞ്ഞു. എന്നാൽ പോലീസ് ആ 3 പേരെയും കണ്ടെത്തി അറസ്റ്റ് ചെയ്താലും അതിൽ പെഗ്ഗി ഉണ്ടാകില്ല. കാരണം അവൻ ഒരു പോലീസുകാരന്റെ മകനാണ്. ഇക്കാര്യം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാൻ തുടങ്ങി. മറ്റ് കേസുകൾ പോലെ ദിവസം കഴിയുന്തോറും ആളുകൾ ഇതും മറക്കാൻ തുടങ്ങി. അങ്ങനെ 8 വർഷത്തോളം ഇതൊരു പരിഹരിക്കപ്പെടാത്ത കേസായി മാറി. ഈ വർഷം മെയ് മാസം 8-ന് ഇന്തോനേഷ്യയിൽ വിന ബിഫോർ 7 ഡേയ്സ് എന്ന ഒരു സിനിമ പുറത്തിറങ്ങി. ആ സിനിമയുടെ റിലീസ് നിർത്താൻ വിനയുടെ കുടുംബത്തിന് ധാരാളം സമൂഹത്തിലെ വമ്പന്മാരിൽ നിന്നും ഭീഷണി വന്നിരുന്നു. അതിനെല്ലാം അപ്പുറം ആ സിനിമ പുറത്തിറങ്ങി. വിനയുടെ യഥാർത്ഥ കഥയായതിനാൽ സിനിമ കണ്ട ആളുകൾ അവളുടെ യഥാർത്ഥ വേദനയും കണ്ടു. അവൾക്ക് നീതി ലഭിക്കണമെന്ന് വീണ്ടും എല്ലാവരെയും ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തി. അങ്ങനെ 8 വർഷത്തിനു ശേഷം ഈ കേസ് വീണ്ടും വൈറലാകാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് ആ 3 പേരെ അറസ്റ്റ് ചെയ്യാത്തത് എന്ന് ആളുകൾ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ പോലീസ് വീണ്ടും ഈ ഒരു കേസ് ഓപ്പൺ ചെയ്തു. ആ 3 പേരുടെ വിവരം പോലീസ് മെയ് 15-ന് പുറത്തുവിട്ടു. കൂടാതെ പെഗ്ഗി, ഡാനി, ആൻഡി ഈ 3 പേരിൽ മെയ് 22-ന് പെഗ്ഗി അറസ്റ്റ് ചെയ്തു. കാരണം അവൻ പ്രധാന പ്രതിയാണ്. എന്നാൽ അവനോട് ചോദ്യം ചെയ്തപ്പോൾ അവൻ പറഞ്ഞത്, ആരോ ചെയ്ത തെറ്റിന് ഗവൺമെന്റ് എന്നെ കുറ്റപ്പെടുത്തുകയാണ്, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അത് തെളിയിക്കാൻ ഞാൻ മരിക്കാൻ പോലും തയ്യാറാണെന്ന് പറഞ്ഞു. ഇന്നുവരെയും ഈ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കേസിൽ വ്യക്തമായ കാഴ്ചപ്പാട് ഇതുവരെയും കിട്ടിയിട്ടില്ല. ഇതിനുശേഷം പെഗ്ഗിക്ക് എന്ത് സംഭവിച്ചു, അവൻ എവിടെയാണ്, ഒന്നും തന്നെ അറിയില്ല. എന്നാൽ ഈ സാഹചര്യത്തിൽ വിനയുടെ ആത്മാവ് ശരിക്കും വന്ന് അവൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് പറഞ്ഞു. കാരണം അവരത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ടെലഗ്രാം, ഇൻസ്റ്റാഗ്രാം, വാട്സ്ആപ്പ് ചാനലിലെല്ലാം ഈ ഒരു റെക്കോർഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവ പരിശോധിക്കാം. നിങ്ങൾ ഈ കേസിനെ കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? വിനയുടെ ആത്മാവ് ശരിക്കും വന്ന് ഇത് പറഞ്ഞു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ വിനയുടെ കൂട്ടുകാരി ലിൻഡയ്ക്ക് പെഗ്ഗിയെ കുറിച്ച് അറിയാം. വിനയുടെ വിയോഗം താങ്ങാനാകാതെ അവളുടെ ആത്മാവ് തന്റെ ശരീരത്തിൽ കടന്നു എന്ന് അവൾ കരുതി മാനസികമായി ബാധിച്ച് ഇങ്ങനെ സംസാരിച്ചതാണോ? ഇതിൽ സാധ്യമായ അഭിപ്രായങ്ങൾ കമന്റിൽ പറയുക. എന്റെ അഭിപ്രായം, ലിൻഡ മാനസികമായി ബാധിച്ചിട്ടുണ്ടാകാം. കാരണം ഇന്തോനേഷ്യയിലെ ആളുകൾ പ്രേതങ്ങളിലും മന്ത്രവാദങ്ങളിലും വിശ്വസിക്കുന്നവരാണ്. അതിനാൽ ഈ സാധ്യതയും വളരെ കൂടുതലാണ്. മറ്റൊരു കാര്യം, ഇരകളെല്ലാം ആത്മാവായി വന്ന് തങ്ങളെ കൊന്നയാളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഇതിനകം ചെയ്ത കേസുകളുടെ അവസ്ഥയൊക്കെ എന്താണ്? ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.